LDC പരീക്ഷകൾ വരവായി. കുറച്ചാഴ്ചകൾക്ക് ശേഷം ട്രിവാൻഡ്രം LDC ആരംഭിക്കും. അതിനുശേഷം കൊല്ലം, പിന്നെ അങ്ങനെ അങ്ങ് പോവാണ്. ഒക്ടോബർ വരെ നീണ്ടു നിൽക്കുന്ന ആ മാമാങ്കത്തിന് തയ്യാറെടുക്കുന്ന നിങ്ങൾക്ക് ആ യുദ്ധത്തിൽ ഉപയോഗിക്കാൻ പറ്റിയ 5 ആയുധങ്ങളാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഈ വീഡിയോ മുഴുവനായി കാണാനുള്ളൊരു ക്ഷമ നിങ്ങൾ കാണിക്കുകയാണെങ്കിൽ ഉറപ്പായും നിങ്ങളുടെ റാങ്ക് ബൂസ്റ്റ് ആവുന്നതായിരിക്കും. മറ്റുള്ളവരെക്കാൾ ബഹുദൂരം മുന്നിലെത്താൻ നിങ്ങൾക്ക് ഇതുവഴി സാധിക്കും. ഞാനിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള അഫോർഡബിൾ ബാച്ച് ആയിട്ടുള്ള റാങ്ക് ബൂസ്റ്റർ ബാച്ചിലും ഇതേ ടെക്നിക്സിന് തീവ്രമായ പരിശീലനമാണ് കൊടുക്കുന്നത്. അപ്പോൾ അവിടെ സ്റ്റുഡൻസിന് ഉണ്ടായിട്ടുള്ള ഇംപ്രൂവ്മെന്റ്സ് നമ്മൾ നേരിട്ട് കണ്ട് മനസ്സിലാക്കിയിട്ടുള്ളതാണ്. അതിനോടൊപ്പം തന്നെ പല റാങ്ക് ലിസ്റ്റിലും ഞാൻ ഉപയോഗിച്ച അതേ ആയുധങ്ങൾ തന്നെയാണ്. അത് 5 കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. പെട്ടെന്ന് പറഞ്ഞു തീർത്തിട്ട് ഞാനങ്ങ് പോവും. ഇത് ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം മാറി മറിയും. നിങ്ങൾ LDC 2024 ലക്ഷ്യം വെക്കുന്ന ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിന്റെ നോട്ട്സും LDC പരീക്ഷയ്ക്ക് നിങ്ങൾ പഠിക്കേണ്ട മൈക്രോ ടോപ്പിക്സ്, ഇതുവരെയുള്ള LDC പുതിയ പാറ്റേൺ പരീക്ഷകളെല്ലാം വിശകലനം ചെയ്ത +2 ലെവൽ വരെയുള്ള പരീക്ഷകളെ വിശകലനം ചെയ്ത മൈക്രോ ടോപ്പിക്സിന്റെ PDF ഞാൻ ടെലിഗ്രാമിൽ കൊടുത്തേക്കാം. ടെലിഗ്രാമിൽ ഡെയിലി നമ്മളിപ്പോൾ മോക്ക് ടെസ്റ്റുകൾ ഫ്രീ ആയിട്ട് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ടെലിഗ്രാം കുടുംബാംഗങ്ങളാവുക, നല്ല രീതിയിൽ നിങ്ങളുടെ പഠന നിലവാരം നിങ്ങൾക്ക് മാറ്റാൻ സാധിക്കും. ചാനലിന്റെ ലിങ്ക് ഞാൻ കമന്റ് സെക്ഷനിൽ കൊടുത്തേക്കാം. അവിടെയുള്ള PDF notes കൃത്യമായി ഡൗൺലോഡ് ചെയ്ത് മൾട്ടിപ്പിൾ ടൈംസ് അത് വെച്ച് തന്നെ ഇനിയുള്ള ദിവസം പഠിക്കാൻ നിങ്ങൾ ശ്രമിക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് നേരെ ടെക്നിക്സിലേക്ക് പോവാം. ഇത് കഴിഞ്ഞ LDC പരീക്ഷയിൽ വന്ന ചോദ്യങ്ങൾ തന്നെയാണ് ഞാൻ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. ഈ സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസിനാണ് പ്രാധാന്യം കൊടുത്തിട്ടുള്ളത്. അത് തന്നെയാണ് നിങ്ങൾക്ക് റാങ്ക് ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടത്. ഈ ഒരു ചോദ്യം നോക്കാം. ഞാൻ എപ്പോഴും പല വീഡിയോസിലും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, നമ്മൾ സ്മാർട്ട് വർക്ക് ഉപയോഗിച്ച് റാങ്ക് മാക്സിമം ബൂസ്റ്റ് ചെയ്യണം. ഈ ചോദ്യം നിങ്ങൾ എക്സാം കണ്ടീഷനിൽ ഇരുന്ന് പരീക്ഷാ ഹാളിൽ ആ 1.5 മണിക്കൂർ സമയത്താണ് ക്വസ്റ്റ്യൻ കാണുന്നതെങ്കിൽ നിങ്ങൾ പാനിക്ഡ് ആവും. പക്ഷെ ഇവിടെ ഒക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒന്നാമത്തെ ആയുധമാണ് പ്രസ്താവനകൾ തമ്മിൽ വൈരുദ്ധ്യമുണ്ടോ എന്ന് കണ്ടെത്തുക. അതായത് സ്റ്റേറ്റ്മെന്റ് ഇൻകൺസിസ്റ്റൻസി പ്രിൻസിപ്പിൾ എന്നൊക്കെ പറയും. സംഭവം സിമ്പിൾ ആണ്. 4 സ്റ്റേറ്റ്മെന്റ്സ് ഉണ്ട്. ഈ 4 സ്റ്റേറ്റ്മെന്റ്സിൽ ഏതെങ്കിലും സ്റ്റേറ്റ്മെന്റ് പരസ്പര വിരുദ്ധമാണ്. അലുവയും മത്തിക്കറി എന്നൊക്കെ പറയുന്ന പോലെ രണ്ടും തമ്മിൽ ഒരു ബന്ധമില്ലാത്ത രണ്ട് സ്റ്റേറ്റ്മെന്റ്സ് ഉണ്ടോ എന്ന് നോക്കുക. ഉദാഹരണത്തിന് ഇപ്പൊ ചോദ്യം എന്താണ്? ശ്വസന പ്രവർത്തനങ്ങൾ. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി ഒന്നും അറിയില്ല, ഒരു കണ്ടന്റും ഇല്ലെങ്കിൽ പോലും നിങ്ങൾക്ക് ഇതിൽ ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും. അതാണ് ഇതിന്റെ മാജിക്. ചോദ്യം എന്താ? ശ്വസന പ്രവർത്തനങ്ങളിൽ നിശ്വാസ സമയത്ത് ശ്വസിക്കുക, നിശ്വാസ സമയത്ത് നടക്കുന്ന പ്രക്രിയകളിൽ ശരി ഏതെന്നാ ചോദ്യം. സപ്പോസ് നിങ്ങൾക്ക് നിശ്വാസം എന്താണെന്നറിയില്ല, ഔരസാശയം എന്താണെന്നറിയില്ല, സ്റ്റിൽ ചോദ്യം നോക്കിയേ. ഈ രണ്ട് സ്റ്റേറ്റ്മെന്റ്സ് കണ്ടോ? ഇതിൽ പറയുന്നു ഔരസാശയത്തിലെ വായുമർദ്ദം കൂടുന്നു, താഴെ പറയുന്നു കുറയുന്നു. അപ്പൊ സ്റ്റേറ്റ്മെന്റ് 3യും സ്റ്റേറ്റ്മെന്റ് 4ഉം ഓപ്പോസിറ്റ് ഉള്ളതാണല്ലോ, ഒരു സംശയമില്ല ആ കാര്യത്തിൽ, അല്ലെ? അതുപോലെ തന്നെ സ്റ്റേറ്റ്മെന്റ് 2 പറയുന്നത് കണ്ടോ?
ആ ഒരു ആശയത്തിന്റെ വ്യാപ്തി വർദ്ധിക്കുന്നു, അതിന്റെ വോളിയം കൂടുവാണ്. ഇപ്പൊ ഒരു സംഭവം, ഒരു ബലൂൺ, ഈ ബലൂണിന്റെ വോളിയം കൂടുമ്പം അതിനകത്തുള്ള വായുവിന്റെ അളവ് സെയിം ആണെങ്കിൽ വോളിയം കൂടുമ്പോൾ മർദ്ദം കൂടുവാണോ കുറവാണോ ചെയ്യുന്നത്? ഇപ്പൊ ഇത്രയുള്ളൊരു ബലൂണിനകത്ത് ഒരു 10 ലിറ്റർ വായു ഉണ്ടെന്നിരിക്കട്ടെ. വ്യാപ്തി കൂട്ടി ഈ ബലൂണിനകത്ത് 10 ലിറ്റർ തന്നെയാണ് വായു. അപ്പൊ വ്യാപ്തി കൂടുമ്പം അതിനകത്തെ മർദ്ദം കൂടുകയാണോ കുറയുകയാണോ? ബേസിക് പ്രിൻസിപ്പിൾ അല്ലേ ചാൾസ് ലോയും ബോയിൽസ് ലോയും നിങ്ങളോട് ആലോചിക്കണ്ട, സിമ്പിൾ ആയിട്ട് ആലോചിക്കുക. അപ്പം വ്യാപ്തി വർദ്ധിക്കുമ്പോൾ സംഭവിക്കേണ്ടത് മർദ്ദം കുറയുകയാണ് ചെയ്യേണ്ടത്. അപ്പം ഇവിടെ പറയുന്ന മർദ്ദം കൂടുന്നത്. അപ്പൊ 2ഉം 3ഉം ഈ പറയുന്ന പോലെ പിന്നെയും ഇൻകൺസിസ്റ്റന്റ് ആണ്. അപ്പൊ 2ഉം 3ഉം ഒരുമിച്ച് വരുന്ന ഓപ്ഷൻസ് എലിമിനേറ്റ് ചെയ്യാം. ഒരു കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം, അതൊരു ആഗോള സത്യമാണ്, സ്റ്റേറ്റ്മെന്റ് 1 കറക്റ്റാ അല്ലെ? കാര്യം എല്ലാത്തിലും സ്റ്റേറ്റ്മെന്റ് 1 ഉണ്ട്. അപ്പൊ സ്റ്റേറ്റ്മെന്റ് 1 കറക്റ്റ് തന്നെയാണ്. ഇവിടെ മറ്റൊരു ഹൈലൈറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 2 അല്ലെങ്കിൽ 3, അത് മനസ്സിലായി, 2 അല്ലെങ്കിൽ 3, അതല്ലെങ്കിൽ ഇതിനകത്ത് ഏത്, അല്ലെങ്കിൽ 3 അല്ലെങ്കിൽ 4, നിങ്ങൾ 3 അല്ലെങ്കിൽ 4 എടുക്കാം. ഇതിൽ പറയുന്നു മർദ്ദം കൂടുന്നു, ഇതിൽ പറയുന്നു മർദ്ദം കുറയുന്നു. ഇതിൽ ഏതെങ്കിലും ഒന്ന് ശരിയായാലേ വരത്തുള്ളൂ. ഞാൻ അറിയത്തുണ്ട് ചോദിക്കുക. അപ്പൊ നമ്മൾ ശ്വാസനിശ്വാസങ്ങൾ എടുക്കുമ്പം ഒരു പർട്ടിക്കുലർ സാധനം എന്താ നിങ്ങൾക്ക് അറിയത്തില്ല, പക്ഷെ അതിന്റെ മർദ്ദം കൂടുകയോ കുറയുകയോ ഇതിനകത്ത് ഏതെങ്കിലും ഒന്ന് സംഭവിച്ചല്ലേ പറ്റുള്ളൂ. അപ്പൊ 3 അല്ലെങ്കിൽ 4 വന്നേ പറ്റത്തുള്ളൂ. അപ്പൊ 3 അല്ലെങ്കിൽ 4 ഇല്ലാത്ത ഓപ്ഷൻ എലിമിനേറ്റ് ചെയ്തേ, എയും പോയി. അപ്പൊ ഇതിന്റെ ഉത്തരം ഒന്നുകിൽ സി വരും അല്ലെങ്കിൽ ഡി വരും. ഇനിയും നമുക്ക് ടെക്നിക്ക് ഉപയോഗിക്കാം. സ്റ്റേറ്റ്മെന്റ് കൺസിസ്റ്റന്റ് ആയിട്ടുള്ളത് തിരഞ്ഞെടുക്കാം. ഉദാഹരണത്തിന് ഇവിടെ പറയുന്നുണ്ടോ, ഈ സാധനത്തിന്റെ വ്യാപ്തി വർദ്ധിക്കുന്നു. നമുക്കറിയാം വ്യാപ്തി വർദ്ധിക്കുമ്പം സ്വാഭാവികമായിട്ടും മർദ്ദം കുറയണം അല്ലെ? അപ്പൊ 2 കറക്റ്റ് ആണെങ്കിൽ 4 കറക്റ്റ് ആയേ പറ്റുള്ളൂ. അത് കൺസിസ്റ്റന്റ് ആണ്, പരസ്പര പൂരകങ്ങളായിട്ടുള്ള രണ്ട് സ്റ്റേറ്റ്മെന്റ്സ് ആണ് അല്ലെ? അപ്പം 2 കറക്റ്റ് ആയാൽ 4 കറക്റ്റ് ആയേ പറ്റുള്ളൂ, അതുപോലെ 4 കറക്റ്റ് ആയാലും 2 കറക്റ്റ് ആയേ പറ്റുള്ളൂ. അപ്പൊ 4 ഓപ്ഷനിൽ വന്നോ 2 കൂടെ ഉണ്ടായിരിക്കണം, 2 ഓപ്ഷനിൽ വന്നോ 4ഉം കൂടെ ഉണ്ടായിരിക്കണം. അങ്ങനെ ഓപ്ഷനകത്തുണ്ടോ? ഇല്ല. അപ്പൊ ഇവിടെ ഇതിനകത്ത് 4 മാത്രമേ ഉള്ളൂ. അപ്പൊ 4 മാത്രം വരാൻ പറ്റില്ല. 4 വന്നു കഴിയുമ്പോൾ വായുമർദ്ദം കുറയുന്നു എന്നൊരു സ്റ്റേറ്റ്മെന്റ് ശരിയാണെങ്കിൽ വ്യാപ്തി വർദ്ധിച്ചെങ്കിൽ മാത്രമേ അത് കുറയത്തുള്ളൂ. ജനറൽ കണ്ടീഷനാണ് ഞാൻ പറയുന്നത്. അപ്പം ഡി നമ്മളങ്ങനെ എലിമിനേറ്റ് ചെയ്തു, സി എന്ന ഉത്തരത്തിലേക്ക് കിട്ടി. പല ആൾക്കാർക്കും ഞാൻ പറഞ്ഞ ടെക്നിക്ക് കിട്ടിയിട്ടുണ്ട്, പല ആൾക്കാർക്കും ടെക്നിക്ക് കിട്ടിയിട്ടില്ല. ഈ വീഡിയോ ഒന്നും കൂടി ഇരുന്ന് കാണുക. ഈ ഒരു അപ്രോച്ച് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര മാർക്ക് കൂട്ടാൻ പറ്റുമെന്നറിയോ? എത്രത്തോളം റാങ്ക് നിങ്ങൾക്ക് ബൂസ്റ്റ് ചെയ്യാൻ പറ്റുമെന്നറിയോ? കാര്യം ഒരു മാർക്കിന്റെ പേരിൽ തന്നെ നൂറുകണക്കിന് റാങ്കുകളായിരിക്കും LDC പരീക്ഷയിൽ മാറി മറിയാൻ പോകുന്നത്. ഓരോ മാർക്കിന് വേണ്ടിയുള്ള പോരാട്ടമായിരിക്കണം നിങ്ങൾ കാഴ്ചവെക്കേണ്ടത്. ഈ ധാരാളം ടെക്നിക്സ് ഞാൻ താഴേക്ക് പറയുന്നുണ്ട്. എനിക്ക് ഏറ്റവും സന്തോഷകരമുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ടെക്നിക്സ് ആദ്യമായി കേരളത്തിൽ പഠിപ്പിക്കുന്ന ബാച്ചസ് നമ്മുടെ തന്നെയായിരുന്നു. എല്ലാം ഒരു അഫോർഡബിൾ ഫീസ് സ്ട്രക്ചറിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ബാച്ചസ് തന്നെയായിരുന്നു. ബാച്ചിനെ പറ്റിയുള്ള കൂടുതൽ ഇൻഫർമേഷൻ നിങ്ങൾ കമന്റ് സെക്ഷനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ കിട്ടും.
ഇപ്പം ഇനി സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്ന 10th +2 long term general batch ഉണ്ട്. 2025-26 കാലഘട്ടത്തിൽ നടക്കാൻ പോകുന്ന പരീക്ഷകൾക്ക് വേണ്ടിയിട്ടുള്ള ബാച്ച്. ആ ബാച്ചിലും സിലബസ് പഠിപ്പിക്കുന്നതിനോടൊപ്പം ഇത്തരത്തിലുള്ള സിവിൽ സർവീസസിൽ ഉപയോഗിക്കുന്ന ടെക്നിക്കുകളുടെ തീവ്രമായിട്ടുള്ള പരിശീലനം ഞങ്ങൾ ഉറപ്പുവരുന്നുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് ഇവിടെ നമുക്ക് മനസ്സിലാക്കേണ്ട കേസ്, ക്ഷമ എന്നൊരു സംഭവം വളരെ അത്യാവശ്യമാണ്. കാര്യം എല്ലാവരും ഒരേ പാറ്റേണിൽ പഠിക്കുന്ന, ഒരേ ബുക്സ് റെഫർ ചെയ്യുന്നു. നമുക്ക് ആ എക്സ്ട്രാ ഒരു 10 മാർക്ക് വാങ്ങിച്ചെടുക്കണമെങ്കിൽ മറ്റുള്ളവർ ചെയ്യാത്ത കാര്യങ്ങൾ തന്നെ ചെയ്യണം. ഇപ്പൊ 2000-ഓളം അഡ്മിഷൻസ് ആണ് നമ്മുടെ റാങ്ക് ബൂസ്റ്റർ ബാച്ചിലാവാൻ പോകുന്നത്. അതിന്റെ പ്രധാനപ്പെട്ട റീസൺ അത്രയും ആൾക്കാർ പുതിയ പാറ്റേണിൽ പഠിക്കാനും പുതിയ രീതിയിൽ ഉൾക്കൊള്ളാനും റെഡി ആയിട്ടുള്ള ആൾക്കാരാണ്. അപ്പൊ നിങ്ങളും ഈ പാറ്റേണിൽ തന്നെ പഠിക്കുക. അതിന്റെ ഫ്രീ വീഡിയോസ് ധാരാളം നമ്മുടെ യൂട്യൂബ് ചാനലുണ്ട്. ഇതിന്റെ ഒരു തീവ്രമായ പരിശീലനം, ഒരു മെന്ററിന്റെ സഹായത്തോടുകൂടി, എക്സ്ക്ലൂസീവായിട്ട് നിങ്ങൾക്കൊരു മെന്റർ കാണും, മെന്ററിന്റെ സഹായത്തോടുകൂടി പഠിക്കണമെങ്കിൽ നമ്മുടെ റാങ്ക് ബൂസ്റ്റർ ബാച്ചിലേക്ക് വരാം. അതിന്റെ നമ്പർ ഞാൻ കമന്റ് സെക്ഷനിൽ പിൻ ചെയ്ത് വെച്ചേക്കാം, അഡ്മിഷൻ ടീമിന്റെ നമ്പർ. ഓക്കെ, ഈ ഒരു ചോദ്യം മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. ഇത് കഴിഞ്ഞ LDC പരീക്ഷയിൽ വന്നൊരു ചോദ്യമാണ് കേട്ടോ. ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കുക, നമ്മൾ എപ്പോഴും ചോദ്യമാണ് അതിന് വായിക്കുന്നത്. പക്ഷേ ഇനി മുതൽ നിങ്ങൾ ഓപ്ഷൻസ് ഒന്ന് വായിച്ചു നോക്കിയാൽ, ആദ്യമേ ഓപ്ഷൻസിൽ ഒന്ന് സ്കാൻ ചെയ്തിട്ട് ചോദ്യം ഒന്ന് വായിച്ചു നോക്കിയേ, നമ്മുടെ പഠന നിലവാരം മാറും. ഈ ഓപ്ഷൻസിലെല്ലാം 1 ഉണ്ട്, ഇതിൽ മാത്രം 1 ഇല്ല. അത് അവിടെ ഇരിക്കട്ടെ. പൊതുവേ ഈ ഒരു ഓപ്ഷൻ ശരിയാവാറില്ല, എന്നാൽ അതവിടെ ഇരിക്കട്ടെ. ഇത് ചോദ്യം നിങ്ങൾ നോക്കുക. ചോദ്യം എന്താണ്? താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകൾ കണ്ടെത്തുക. ഇതൊക്കെ നിങ്ങൾ പഠിച്ചിട്ടായിരിക്കും പോകുന്നത്. പക്ഷെ എക്സാം ഹാളിൽ ഇരിക്കുമ്പോഴുള്ള നിങ്ങളുടെ ചിന്തകളെ പറ്റി അപ്പൊ നിങ്ങൾ കൺഫ്യൂസ്ഡ് ആവും. ജൈവവാതകവും സൗരോർജ്ജവും ഒക്കെ പാരമ്പര്യേതരമാണോ പാരമ്പര്യമാണോ എന്ന് സംശയം വരും. എന്നാൽ നമുക്കൊരു സോളാർ എനർജി ഒക്കെ അടുത്ത കാലത്താണ് നമ്മൾ സോളാർ പാനൽസ് ഒക്കെ ക്രിയേറ്റ് ചെയ്ത് തുടങ്ങിയത്. അപ്പൊ അത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് എന്തായാലും കറക്റ്റ്, നമ്മളതിന് ഡി വരത്തില്ല, അത് ഉറപ്പാണ്, അത് 100% ഉറപ്പാണ് ഡി വരില്ല എന്നുള്ളത്. ഇനി രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് കണ്ടോ, ജൈവവാതകവും സൗരോർജ്ജവും. അപ്പം രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് ശരിയാണെങ്കിൽ ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് ശരിയായേ പറ്റുള്ളൂ. തിരിച്ചും പറയാം, ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് ശരിയാണെങ്കിൽ രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് ശരിയായാലേ പറ്റുള്ളൂ, ജനറൽ തീമിൽ ആലോചിക്കുകയാണെങ്കിൽ. അപ്പൊ 1 അല്ലെങ്കിൽ 2 ഇത് ഒരുമിച്ച് വന്നേ പറ്റത്തുള്ളൂ. അപ്പൊ 1-ന് ഒറ്റയ്ക്ക് നിൽക്കാൻ ഒക്കില്ല. 1 ശരിയാണെങ്കിൽ ഇവിടെ സൗരോർജ്ജത്തെ പറ്റി, ഇവിടെ സൗരോർജ്ജത്തെ പറ്റിയാണ് പറയുന്നത്. ഒന്ന് ആലോചിച്ച് മനസ്സിലാവും, ജൈവവാതകവും പുതിയതായിട്ടുള്ള പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സാണെന്ന് അറിയാൻ പറ്റും. അപ്പൊ അത്രയും നോളജ് ഇല്ലെങ്കിലും കോമൺ സെൻസ് വെച്ച് ആലോചിക്കുമ്പോൾ 1 ഉണ്ടെങ്കിൽ 2 അതിന് കൂടെ നിൽക്കാനുള്ള സാധ്യത വളരെ അധികമല്ലേ? അപ്പോൾ ഇതിന്റെ ഉത്തരം 1. അപ്പൊ നമ്മൾ എ എലിമിനേറ്റ് ചെയ്തു. അപ്പൊ ഇതിന്റെ ഉത്തരം ബി അല്ലെങ്കിൽ സി വരും. കാറ്റിൽ നിന്നുള്ള ഊർജ്ജം, കാരണം നമുക്കറിയാം വലിയ പങ്കായങ്ങൾ വെച്ചിട്ടുള്ള കാറ്റാടി യന്ത്രങ്ങൾ നിർമ്മിച്ചിട്ടുള്ള അടുത്ത കാലത്തല്ലേ. അപ്പം കാറ്റിൽ നിന്നുള്ള ഊർജ്ജവും പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സ് തന്നെയല്ലേ? ബേസിക് ഡേറ്റ അല്ല ഞാൻ ഈ പറയുന്നത്. അപ്പൊ അതിന് ഉത്തരം എന്ത് വരും? നമുക്ക് സി എന്നുള്ള ഉത്തരത്തിലേക്ക് എത്താൻ സാധിക്കും. ഇവിടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് എക്സാം ഹാളിൽ ചിന്തിക്കേണ്ട രീതിയാണ്. പഠിക്കുന്ന സമയത്ത് വൃത്തിക്ക് സിലബസിനകത്ത് ഓരോ വിഷയങ്ങളും ആഴത്തിൽ തന്നെ പഠിക്കുക. എത്ര പഠിച്ചാലും എക്സാം ഹാളിൽ കയറുന്ന സമയം നമ്മൾ എങ്ങനെ മാനേജ് ചെയ്യുന്നു എന്നതനുസരിച്ചിട്ടാണ് നമ്മുടെ മാർക്ക് ഇരിക്കുന്നത്. എത്ര വർഷം പഠിച്ചതെന്ന് പറയുന്ന കാര്യമില്ല, എക്സാം ഹാളിലുള്ള നിങ്ങളുടെ പെർഫോമൻസിന്റെ ബേസിസിലാണ് നിങ്ങളുടെ ജീവിതം ഇരിക്കുന്നത്. കാര്യം സാറേ കുറേ പഠിച്ചു, എക്സാം ഹാളിൽ പോയി എല്ലാം മറന്നു എന്നാണ് എല്ലാവരും പറയുന്നത്. പ്രധാനപ്പെട്ട റീസൺ നിങ്ങൾ മോക്ക് ടെസ്റ്റുകൾ എഴുതുന്നില്ല എന്നുള്ളതാണ്. PSCയുടെ വെബ്സൈറ്റിൽ ചോദ്യപേപ്പർ ഡൗൺലോഡ് ചെയ്യുക, എഴുതുക. ഇപ്പൊ ഞങ്ങളുടെ ഈ റാങ്ക് ബൂസ്റ്റർ ബാച്ചിനകത്ത് തന്നെ 20,000-ത്തോളം ഫാക്ടുകൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന മോക്ക് ടെസ്റ്റ് സീരീസ് ഉണ്ട്. 8 ഫുൾ ടെസ്റ്റ് 30 മൈക്രോ ടെസ്റ്റിൽ കൂടെ ഇത്ര ഫാക്ടുകൾ നമ്മൾ കവർ ചെയ്യാണ്. ഇതിൽ പരീക്ഷ എഴുതി പഠിക്കുന്ന ചോദ്യങ്ങൾ നമ്മൾ മറക്കില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ മാക്സിമം പരീക്ഷകൾ ഇനിയുള്ള കാലഘട്ടത്തിൽ എഴുതുക. ഈ പറഞ്ഞതുപോലെ PSC website അല്ലെങ്കിൽ കുറെ നല്ല യൂട്യൂബ് ചാനലുകൾ, പ്രയാണങ്ങൾ ഇന്നലകളിലൂടെ എന്ന് പറയുന്ന ടെലിഗ്രാം ചാനൽ നിങ്ങൾക്ക് ചോദ്യപേപ്പറുകൾ എല്ലാം കിട്ടും. അത് ഡൗൺലോഡ് ചെയ്ത് എടുത്ത് വെച്ച് പഠിക്കാം. ഓക്കെ, അതിനോടൊപ്പം തന്നെ നമുക്ക് ഒരു അഫോർഡബിൾ ഫീസ് സ്ട്രക്ചറിൽ പഠിക്കണമെങ്കിൽ നമ്മുടെ ടെസ്റ്റ് സീരീസ് 499 ടെസ്റ്റ് സീരീസ് അവൈലബിൾ ആണ്. റാങ്ക് ബൂസ്റ്റർ ബാച്ച് എടുക്കുന്ന ആൾക്കാർക്ക് ടെസ്റ്റ് സീരീസും ഫുള്ളി ഫ്രീ ആണ്. നമ്മുടെ എല്ലാ ബാച്ചസും വളരെ അഫോർഡബിൾ ആയിട്ട് ഫീസ് സ്ട്രക്ചറിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഓക്കെ, മറ്റൊരു ടെക്നിക്കിലേക്ക് നമുക്ക് പോവാം. ഇപ്പൊ സിവിൽ സർവീസസിന്റെ ചോദ്യ പേപ്പറിന്റെ ആദ്യത്തെ പേജിൽ ഇൻസ്ട്രക്ഷൻസ് ടു കാൻഡിഡേറ്റ്സിൽ പറയുന്നൊരു കാര്യമുണ്ട്. നിങ്ങൾക്ക് ഒന്നിൽ കൂടുതൽ ഉത്തരം ശരിയാണെന്ന് തോന്നുകയാണെങ്കിൽ അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള ഉത്തരം, തമ്മിൽ ഭേദപ്പെട്ടൊരു ഉത്തരം ചൂസ് ചെയ്യുക എന്നാണ് പറയുന്നത്. ആ രീതിയിലാണ് ഇന്ന് PSCയിലെ ചോദ്യങ്ങൾ വരുന്നത്. ഉദാഹരണത്തിന് ഈ ചോദ്യം നോക്കുക, കുടുംബശ്രീ പദ്ധതിയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങൾ എന്തൊക്കെ? ഞാൻ ഈ പറഞ്ഞ പോലെ ചോദ്യമല്ല നിങ്ങൾ ആദ്യമേ വായിക്കുന്നത്, ഓപ്ഷൻസ് ആണ്. ഓപ്ഷൻസ് നോക്കിയേ, എല്ലാത്തിനകത്ത് രണ്ട് സ്റ്റേറ്റ്മെന്റ്സ് മാത്രമേ ഉള്ളൂ. അപ്പം തന്നെ നമുക്കൊരു മുൻവിധി വന്നു. ഓക്കെ, ഈ ഒരു മുൻവിധി വെച്ചുകൊണ്ട് വേണം നിങ്ങൾ ഇതിന്റെ ചോദ്യങ്ങൾ വായിക്കാൻ. രണ്ട് സ്റ്റേറ്റ്മെന്റ്സ് മാത്രമേ മാക്സിമം ശരിയാവുള്ളൂ. മിനിമം ആൻഡ് മാക്സിമം രണ്ട് സ്റ്റേറ്റ്മെന്റ്സ് മാത്രമേ ശരിയാവുള്ളൂ. എല്ലാ സ്റ്റേറ്റ്മെന്റ്സിനും ശരിയാവാൻ ഒക്കില്ല, എല്ലാ സ്റ്റേറ്റ്മെന്റ്സിനും തെറ്റാവാൻ ഒക്കില്ല. ആ ഒരു മുൻവിധി നിങ്ങൾക്ക് വന്നു. പക്ഷെ നമ്മൾ ജീവിതത്തിൽ മുൻവിധിയോട് പെരുമാറല്ല. പഠിക്കുന്ന സമയത്ത് പരീക്ഷ പേപ്പറിനെ മുൻവിധിയോടുകൂടി അപ്രോച്ച് ചെയ്യാം, നമുക്ക് മാർക്ക് കിട്ടും അതുവഴി. Okay, right. അപ്പം ഈ ചോദ്യം, കുടുംബശ്രീ പദ്ധതിയുടെ പ്രധാന ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണെന്ന ചോദ്യം അല്ലെ? PSCയുടെ സ്ഥിരം ചോദ്യമാണ്. കേരളത്തിലെ ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതി ഒന്ന് ഇത് കുടുംബശ്രീ. അപ്പൊ സ്ഥിരം ചോദ്യമാണ്, ഫസ്റ്റ് സ്റ്റേറ്റിൽ കറക്റ്റ് ആയേ പറ്റുള്ളൂ. PSCയുടെ സ്ഥിരം ചോദ്യമാണത്. അതിനോടൊപ്പം നമുക്കറിയാം കുടുംബശ്രീ എന്ന് പറയുമ്പോഴത്തേക്കും സ്ത്രീ ശാക്തീകരണം ലക്ഷ്യം വെച്ചിട്ടുള്ളതാണ്. സ്ത്രീയും കറക്റ്റ് ആണ്. കുടുംബശ്രീ വഴി അമൃതം പൊടിയൊക്കെ കൊടുക്കുന്നതായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പം ശിശു പോഷകാഹാരവും അതുവഴി കൊടുക്കാറുണ്ട് ചില രീതിയിൽ. കുടുംബശ്രീ നിന്ന് പല ആൾക്കാർ ഇപ്പൊ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് അറിയാം, കുടുംബശ്രീ നിന്ന് വായ്പ കിട്ടാറുണ്ട്, അതും ശരിയാണ്. പക്ഷേ ഈ നാല് സ്റ്റേറ്റ്മെന്റ് ഒരുമിച്ച് ശരിയാവത്തില്ല. കാര്യം ഓപ്ഷൻസ് അങ്ങനെയുള്ള ഓപ്ഷൻ ഇല്ല. അപ്പൊ നാല് സ്റ്റേറ്റ്മെന്റ് യഥാർത്ഥത്തിൽ ശരിയാണ്, പക്ഷെ ഇതിന്റെ ഉത്തരം എന്താണ്? എല്ലാം ശരിയാണ്, പക്ഷേ അപ്രോപ്രിയേറ്റ് തമ്മിൽ ഭേദപ്പെട്ട ഉത്തരമാണ് നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത്. ഇതാണ് മാർക്ക് വാങ്ങിക്കാൻ നിങ്ങൾക്ക് വേണ്ടത്. ഒരിക്കലും ശരി ഉത്തരം തേടിയല്ല നിങ്ങൾ പോകേണ്ടത്. ശരി ഉത്തരം ചിലപ്പോൾ ഒന്നിൽ കൂടുതൽ ഉത്തരങ്ങൾ ഓപ്ഷൻസിനകത്ത് കാണും. അപ്പൊ നമ്മൾ തമ്മിൽ ഭേദപ്പെട്ട ഒരു ഓപ്ഷൻ മുൻകാല വർഷ PSC ചോദ്യ പേപ്പറിന്റെ വെളിച്ചത്തിൽ ഇതിനകത്ത് ഏതായിരിക്കും ഏറ്റവും പ്രധാനപ്പെട്ട ഓപ്ഷൻ എന്ന് പറയുന്നത്? ഉറപ്പായും 1ഉം 3ഉമാണ്, ഓപ്ഷൻ ഡി ആണ്. ഇതാണ് ഇവിടെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത് വെറും ലക്ഷ്യങ്ങൾ എന്ന് പറയുന്നത് എല്ലാം ശരിയായിരുന്നു. പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങൾ ഇത് രണ്ടുമാണ്, ദാരിദ്ര്യ നിർമ്മാർജ്ജനവും വനിതാ ശാക്തീകരണവും. ഈ അണ്ടർസ്റ്റാൻഡിങ്ങിൽ വേണം നമ്മൾ പഠിക്കാനും പരീക്ഷ എഴുതാനും എന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കാം. ഓക്കെ, അപ്പൊ അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള ഉത്തരങ്ങൾ തേടി പോവുക. ചിലപ്പോൾ ഒരു ചോദ്യത്തിൽ ഒന്നിൽ കൂടുതൽ ശരി ഉത്തരം കാണുമെന്നുള്ള മുൻവിധിയിലൂടെ പോവുക. ഓപ്ഷൻസ് വായിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, ഇതിലേക്ക് പോവാം. അപ്പൊ നമ്മൾ 4 പ്രധാനപ്പെട്ട ടെക്നിക്കുകളെ പറ്റിയാണ് ഇപ്പൊ പറഞ്ഞത് അല്ലേ. നമുക്ക് അടുത്ത കുറച്ച് ടെക്നിക്സിലേക്കും കൂടെ പോയാലോ? അത് നമ്മളതിന് മൂന്നെണ്ണം പറഞ്ഞല്ലോ, 3 ടെക്നിക്സിനെ പറ്റി പറഞ്ഞു തോന്നുന്നു. നമുക്ക് നാലാമത്തെ ഒരു ടെക്നിക്കിനെ പറ്റി പോവാം. ഇതും കഴിഞ്ഞ LDC പരീക്ഷയുടെ ചോദ്യപേപ്പറാണ്. നമ്മൾ ശാസ്ത്രീയമായി ചോദ്യങ്ങൾ വായിക്കണം എന്ന് പറയും. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു, നിങ്ങൾ ചോദ്യമല്ല വായിക്കേണ്ടത്, ഓപ്ഷൻസ് ആണ് വായിക്കേണ്ടത്. ഓപ്ഷൻ വായിച്ചു, ഇതിനകത്ത് ഓപ്ഷൻ പ്രത്യേകിച്ച് അങ്ങനെ ക്ലൂ ഒന്നും നമുക്ക് കിട്ടാനില്ല. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. ചേരുംപടി ചേർത്ത് ശരിയായ ഉത്തരം എഴുതാനാണ് പറയുന്നത്. ഇവിടെ ശാസ്ത്രീയമായിട്ട് ചോദ്യത്തെ അപ്രോച്ച് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു സ്റ്റേറ്റ്മെന്റിനെ പറ്റി വ്യക്തമായ ധാരണ കിട്ടിക്കഴിഞ്ഞാൽ അടുത്ത സ്റ്റേറ്റ്മെന്റിലേക്കല്ല പോകേണ്ടത്, പകരം ഓപ്ഷൻസിലേക്കാണ്. ഉദാഹരണത്തിന് ബ്രഹ്മസമാജം രാജാറാം മോഹൻ റോയ് ആണ് ഏത് കൊച്ചു കുഞ്ഞിനെ പോലും അറിയാം, ഏറ്റവും ഫേമസ് ആയിട്ടുള്ള PSC ചോദ്യമാണ്. അപ്പൊ 1 എന്ന് വെച്ചാൽ 4 മാത്രമേ വരുള്ളൂ. അങ്ങനെ അപ്പൊ ഒരു സ്റ്റേറ്റ്മെന്റ് കറക്റ്റ് നമുക്ക് മനസ്സിലായി, 1 4 ആണെന്നുള്ള കാര്യം മനസ്സിലായി. ഇനി അടുത്ത സ്റ്റേറ്റ്മെന്റിലേക്കല്ല പോകേണ്ടത്, ഓപ്ഷൻസിലേക്കാണ് പോകേണ്ടത്. നോക്കൂ, 1 4 ആണെന്ന് ഒറ്റ ഓപ്ഷനേ ഉള്ളൂ. ഒറ്റ അടിക്ക് നമ്മൾ എ എന്നുള്ള ഉത്തരത്തിലേക്ക് എത്തി. ബാക്കി വായിച്ചു നോക്കിയത് പോലുമില്ല. നിങ്ങൾ ജസ്റ്റ് ഒന്ന് സ്കാൻ ചെയ്ത് നോക്കുക കേട്ടോ. പല ആൾക്കാരും ബ്രഹ്മസമാജ് ഓഫ് ഇന്ത്യ കണ്ട് കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കും. അതിന്റെ ആവശ്യമില്ലെന്നേ, കൺഫ്യൂഷൻ ആവേണ്ട ആവശ്യമില്ല. പല ചോദ്യങ്ങളും നിങ്ങൾ എത്രത്തോളം സ്മാർട്ടാണ് എന്നാണ് ചെക്ക് ചെയ്യുന്നത്. നിങ്ങളുടെ അറിവിനേക്കാൾ ഉപരി നിങ്ങളുടെ സ്മാർട്ട്നെസ് ആയിരിക്കും ഇവിടെ ചെക്ക് ചെയ്യുക. അപ്പൊ നിങ്ങൾ സ്മാർട്ട് ആണെന്ന് അവിടെ പ്രൂവ് ചെയ്താൽ മതി. അപ്പൊ നിങ്ങൾ ഇവിടെ എത്ര സമയം ലാഭിച്ചു? ഇത്ര ഈ വലിയൊരു ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ 3 സെക്കൻഡ് മതിയായിരുന്നു. ഇവിടെയാണ് നമ്മുടെ ടൈം മാനേജ്മെന്റ് ഇമ്പോർട്ടൻസ്. ഇവിടെ നിങ്ങൾ ലാഭിക്കുന്ന സമയമൊക്കെ എവിടെ ഉപയോഗിക്കണമെന്നാണ് ഞാൻ പറഞ്ഞു തന്നിട്ടുള്ളത്. മാത്സ് ചോദ്യങ്ങൾ, റീസണിങ് ചോദ്യങ്ങൾ സോൾവ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യണം. എക്സാം ഹാളിൽ നിങ്ങളുടെ ഏറ്റവും വലിയ വിഭവം, റിസോഴ്സ് എന്ന് പറയുന്നത് സമയം തന്നെയാണ്. അത് കൃത്യമായി നിങ്ങൾ ഉപയോഗിക്കാം. അപ്പൊ ഈ ചോദ്യത്തിന്റെ ഉത്തരത്തിലേക്ക് പെട്ടെന്ന് എത്തി അങ്ങനെ നിങ്ങൾക്ക് മനസ്സിലാവില്ല. മാച്ച് the following ചോദ്യങ്ങളിൽ കുറെ ചോദ്യങ്ങൾ നമുക്കിങ്ങനെ സോൾവ് ചെയ്യാൻ പറ്റും. സ്റ്റേറ്റ്മെന്റ് ടൈപ്പിലും ചോദ്യം ചെയ്യാൻ പറ്റും. ഒബ്വിയസ്ലി ഒരു സ്റ്റേറ്റ്മെന്റിനെ പറ്റി കൃത്യമായ ധാരണ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഒരിക്കലും അടുത്ത സ്റ്റേറ്റ്മെന്റിലേക്ക് പോകില്ല, ഓപ്ഷൻസിലേക്ക് പോവുക. ചിലപ്പോൾ ഒറ്റയടിക്ക് നമുക്ക് ഉത്തരം കിട്ടും എന്ന് വരും. അപ്പോൾ 4 ടെക്നിക്സ് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി അവസാനത്തെ ഒരു ടെക്നിക്ക് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ട് ഒരു ഹോംവർക്കും കൂടെ തരും. ഓക്കെ, ഞാൻ ഈ പറഞ്ഞ ടെക്നിക്ക്, ഈ പറയാൻ പോകുന്ന ടെക്നിക്ക് കുറച്ച് അഡ്വാൻസ്ഡ് ലെവലുള്ള ടെക്നിക്കാണ്. ചോദ്യകർത്താവിന്റെ തലച്ചോറിൽ നിന്നുകൊണ്ട് എങ്ങനെ ചിന്തിക്കണം എന്നുള്ളതാണ് ഇതിൽ കൂടെ ഞാൻ പറഞ്ഞു തരുന്നത്. ഇത് സ്വാംശീകരിക്കാൻ പറ്റി കഴിഞ്ഞാൽ നിങ്ങളുടെ പഠന നിലവാരം മറ്റൊരു തലത്തിലേക്ക് പോകും. ചോദ്യകർത്താവിനേക്കാളും ഉന്നത നിലവാരം നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റും. ഇത് ഒരു മുൻകാല വർഷ ചോദ്യമാണ് LDC. ചോദ്യം എന്താണ്?
വിദ്യാഭ്യാസ അവകാശ നിയമവുമായി ബന്ധപ്പെട്ട താഴെ തന്നിരിക്കുന്ന പ്രസ്താവന ശരി ഏത്? ഇത് ഫസ്റ്റ് വട്ടമിട്ട് വയ്ക്കുക, ശരി അല്ലെങ്കിൽ തെറ്റെന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ വട്ടമിട്ട് വയ്ക്കുക. ഓക്കെ, ഇവിടെ ഭരണഘടനയുടെ അനുച്ഛേദം 21A വിദ്യാഭ്യാസ അവകാശം ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഫേമസ് സ്റ്റേറ്റ്മെന്റ് ശരിയാണ്. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് ശരിയാണ്. ഓക്കെ, മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് ശരിയാണ്. ജസ്റ്റ് വായിച്ചു നോക്കിയാൽ മതി. ഓക്കെ, അപ്പം ഞാൻ നേരത്തെ പറഞ്ഞു, നിങ്ങൾ ഓപ്ഷൻസ് വായിച്ചു നോക്കുക ആദ്യമേ. ഇതിനകത്ത് ഒരിക്കലും എല്ലാ സ്റ്റേറ്റ്മെന്റും ശരിയാണെന്ന് പറയുന്നില്ല. മാക്സിമം മൂന്നും മിനിമം ഒരു സ്റ്റേറ്റ്മെന്റും എന്നാണ് അവർ പറയുന്നത് അല്ലേ? അപ്പൊ എന്തായാലും ഇതിന് ഉത്തരം ബി ആണ്. കാര്യം എല്ലാവർക്കും അറിയാവുന്ന ഒരു ചോദ്യമാണ്. പക്ഷേ അറിയാവുന്ന ചോദ്യം കിട്ടിയാലും വിട്ട് കളയരുത്. ഞാൻ ഇവിടെ പറയുന്നത് ശ്രദ്ധിച്ച് എൻ്റെ കൂടെ നിൽക്കുക. തേർഡ് സ്റ്റേറ്റ്മെന്റ് ആണ്, എല്ലാ കുട്ടികൾക്കും ഗുണമേന്മയുള്ള പ്രാഥമിക വിദ്യാഭ്യാസം നൽകേണ്ടത് രാഷ്ട്രത്തിന്റെ ഉത്തരവാദിത്തമാണ്. ഈ സ്റ്റേറ്റ്മെന്റ് ശരിയാണ്. ഈ സ്റ്റേറ്റ്മെന്റ് നിങ്ങളൊന്ന് ആലോചിക്കുക, ഇങ്ങനൊക്കെ ഇനി ഭാവിയിൽ ഫാബ്രിക്കേറ്റഡ് ആയി ചോദിക്കാം. ഉദാഹരണത്തിന്, എല്ലാ കുട്ടികൾക്കും ഗുണമേന്മയുള്ള പ്രാഥമിക വിദ്യാഭ്യാസം നൽകേണ്ടത് രക്ഷകർത്താക്കളുടെ കടമയാണ്. രാഷ്ട്രം മാറി രക്ഷകർത്താക്കളുടെ കടമയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സ്റ്റേറ്റ്മെന്റ് ശരിയായിരിക്കുമോ? ശരിയായിരിക്കും. കാര്യം 86-ാമത്തെ ഭരണഘടനാ ഭേദഗതി മൗലിക കടമകളിൽ അത് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം അതും ശരിയായിട്ടുള്ള പ്രസ്താവനയാണ് അല്ലെ? അപ്പൊ നിങ്ങൾ ആലോചിക്കുക, ഏതെല്ലാം രീതിയിൽ ഇനി ആ സ്റ്റേറ്റ്മെന്റ് മാറ്റി ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. ആർട്ടിക്കിൾ 21A, അതിനകത്ത് ഭരണഘടന ഇതിന്റെ ആർട്ടിക്കിൾ എന്താണെന്ന് ചോദിക്കാം. ഏത് മൗലിക കർത്തവ്യത്തിൽ അതിനെപ്പറ്റി പറയുന്നത് ചോദിക്കാം. മാർഗനിർദ്ദേശക തത്വങ്ങളിൽ പ്രാഥമിക വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യത്തെ പറ്റി പറയുന്നുണ്ടെന്ന് പറഞ്ഞാൽ ആ സ്റ്റേറ്റ്മെന്റ് ശരിയാണോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പൊ ആ രീതിയിൽ പല രീതിയിൽ നിങ്ങൾ ബ്രെയിൻ സ്റ്റോം ചെയ്യുക. ഞങ്ങൾ ടെസ്റ്റ് സീരീസ് റാങ്ക് ബൂസ്റ്റർ ബാച്ചിനകത്ത് കാര്യങ്ങൾ ചെയ്യുന്നത് ഈ ഒരു ചിന്താഗതിയിലാണ്. എക്സാമിനർ എന്തെല്ലാം ചോദിക്കാൻ സാധ്യതയുണ്ട് അത് വെച്ച് നിങ്ങൾ പറയാം. ഓക്കെ, ഈ ഒരു എക്സസൈസ് നിങ്ങൾക്ക് അറിയാവുന്ന ചോദ്യങ്ങൾ ചെയ്ത് തുടങ്ങുമ്പോഴാണ് നിങ്ങളുടെ ചിന്താഗതി മാറുന്നത്. അപ്പം നിങ്ങൾക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും പിന്നെ ഏത് ചോദ്യമായിരിക്കും വരാൻ പോകുന്നത് എന്നുള്ളത്. ഓക്കെ, ഉദാഹരണത്തിന് അപ്പൊ നിങ്ങൾക്കുള്ള ഹോംവർക്ക് ഇതാ. ഇപ്പൊ ഈ സ്റ്റേറ്റ്മെന്റ് തെറ്റാണല്ലോ. വിദ്യാഭ്യാസ അവകാശ നിയമം നിലവിൽ വന്ന തീയതി നിങ്ങൾ കമന്റ് സെക്ഷനിൽ പറയുക. കാര്യം LDC എന്ന് വെച്ച് കഴിഞ്ഞാൽ പാവങ്ങളുടെ സിവിൽ സർവീസ് എന്ന് പറയപ്പെടുന്ന ഈ പരീക്ഷ വലിയ അവസരങ്ങളാണ് നിങ്ങളുടെ മുമ്പിൽ തുറന്നു വെക്കുന്നത്. പാവങ്ങളുടെ ഒന്നുമല്ല, അത്യാവശ്യം ബിരുദന്മാരുടെ സിവിൽ സർവീസ് തന്നെയാണ്. കാര്യം ഡെപ്യൂട്ടി കളക്ടർ വരെ ആവാൻ സാധിക്കും. LDC പരീക്ഷ എഴുതി ജയിച്ചിട്ടുള്ള ആൾക്കാർ ഡെപ്യൂട്ടി കളക്ടേഴ്സ് വരെ ആയിട്ടുണ്ട്, RDO വരെയൊക്കെ ആയിട്ടുണ്ട്. അപ്പൊ വലിയ പ്രൊമോഷൻ സാധ്യതയുള്ള അടിപൊളി ഒരു പോസ്റ്റിലേക്കാണ് നിങ്ങൾ പരിശ്രമിക്കുന്നത്. അപ്പം കോമ്പറ്റീഷൻ അത്ര ഹൈ ആണ്. കോമ്പറ്റീഷനെ ബീറ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഇത്തരത്തിലുള്ള സ്മാർട്ട് ടെക്നിക്കുകൾ കൃത്യമായി ഉപയോഗിക്കാം. അപ്പൊ ഈ വീഡിയോ നിങ്ങളുടെ മാർക്ക് ബൂസ്റ്റ് ചെയ്യും എന്ന് നിങ്ങൾക്ക് കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരു കമന്റ് സെക്ഷനിൽ അത് പറയാം. അങ്ങനെയാണെങ്കിൽ എനിക്കും അത് ചെയ്യാനൊരു ഇത്തരത്തിൽ കൂടുതൽ ടെക്നിക്കുകളുടെ വീഡിയോ ചെയ്യാനുള്ള എനർജി എനിക്ക് കിട്ടുന്നതാണ്. അപ്പൊ നിങ്ങൾ തന്നെ പറയും, ഈ വീഡിയോ നിങ്ങളുടെ മാർക്ക് അല്ലെങ്കിൽ റാങ്ക് ബൂസ്റ്റ് ചെയ്യും, നിങ്ങൾക്ക് കോൺഫിഡൻസ് വരുന്നുണ്ടോ എന്ന് പറയാം. ടെലിഗ്രാമിൽ വന്നിട്ട് നമ്മുടെ മൈക്രോ ടോപ്പിക്സിന്റെ PDF കൃത്യമായി ഡൗൺലോഡ് ചെയ്ത് പഠിക്കാൻ ഉള്ള ശ്രമം നടത്തുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ പറ്റിയുള്ള അഭിപ്രായങ്ങൾ നല്ലതും ചീത്തയും ഒക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കമന്റ് സെക്ഷനിൽ പറയാവുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സിലേക്കുള്ള യാത്രയാണ്.
അപ്പോൾ ആ യാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് വളരെ ആവശ്യമാണ് കേട്ടോ. സോ ആ സപ്പോർട്ടും കൂടെ പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ വീഡിയോ അവസാനിപ്പിക്കുന്നു. അപ്പോൾ ഇത്തരത്തിൽ കൂടുതൽ വീഡിയോസിന് വേണ്ടിയിട്ട് നമ്മുടെ കൂടെ കട്ടയ്ക്ക് നിൽക്കുക. All the best.